വിശുദ്ധ കമില്ലസിൻ്റെ പുണ്യജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ മറക്കാനാവാത്ത ഒന്നാണ് പരിശുദ്ധ കുർബാനയോട് വിശുദ്ധനുണ്ടായിരുന്ന ആഴമേറിയ ഭക്തിയും സ്നേഹവും വിശ്വാസവും. അദ്ദേഹം പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ അനേകം മണിക്കൂറുകൾ വ്യക്തിപരമായി മുട്ടിന്മേൽ പ്രാർത്ഥനാപൂർവം ചിലവഴിക്കുമായിരുന്നു. ഇതായിരുന്നു വിശുദ്ധ കമില്ലസിന് രോഗികളോടുള്ള അതിശയകരമായ സ്നേഹത്തിൻ്റെ രഹസ്യം. അതുകൊണ്ട് തന്നെ വിശുദ്ധ കമില്ലസ് പരിശുദ്ധ കുർബാനയിൽ ശക്തിയാർജിച്ച് ഓരോ രോഗിയെയും ശുശ്രൂഷിക്കുന്നത് അനേകർക്ക് പ്രചോദനവും അത്ഭുതവുമായിരുന്നു. വിശുദ്ധ കമില്ലസ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹതീക്ഷ്ണതയാൽ നിലത്തുനിന്ന് ഉയർന്നു നിൽക്കുമായിരുന്നു അത്രേ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കമില്ലസേ, പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട് വിശ്വാസത്തിൽ വളരുവാനും ആ ശക്തിയിൽ നിന്ന് രോഗികളെ സ്നേഹിക്കുവാനും ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ പരിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.